Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടപ്പോഴേ മനസ്സിലായല്ലോ അല്ലേ, 10 മണി 10 മണി എല്ലാം ഇപ്പോൾ ദാ ഓഫർ സെയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ 10 മണി വാങ്ങുന്നവർക്ക് ലോട്ടറി അടിച്ച പോലെ കേട്ടോ. നമ്മുടെ വിഷു, ഈസ്റ്റർ ബമ്പർ അങ്ങനെ ലോട്ടറി ഉണ്ടോ അല്ലേ? ആ ലോട്ടറി ഉണ്ടല്ലോ അല്ലേ? ആ അതടിച്ച പോലെയാണെന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം ഒരുപാട് കളറുകൾ കൂടെ നമുക്ക് എന്തെങ്കിലും ഫ്രീ പ്ലാന്റ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അതോ 4ഉം 5ഉം ഒക്കെ കട്ടിങ്ങിലാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പണ്ട് 10 മണി വാങ്ങിയവർ മോശക്കാരായി എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വാങ്ങുന്നവർക്ക് അടിച്ച കോള് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വരുന്ന 22 കളറ് അടുക്കുണ്ട്, ജംബോ ഉണ്ട് 7 കളറ്, പിന്നെ സിൻഡ്രല, പർസ്ലൈന്, ടിയാര 35 കളറ്, ടിയാര മാത്രം 35 കളറ്. കോംബോ വരുന്നത് 300 രൂപയാണ് കേട്ടോ കോംബോ വരുന്നത്. അത് സെപ്പറേറ്റ് അതങ്ങനെ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കളറുകളാണ് വരുന്നത്. അതിൽ അടുക്ക് മാത്രം നമുക്ക് 5 കട്ടിങ് വീതം ഉണ്ടായിരിക്കും, ബാക്കിയൊക്കെ 3 കട്ടിങ് വീതമായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുന്നത്. ആദ്യമൊക്കെ നമുക്ക് സെയിൽ വന്നപ്പോഴൊക്കെ എല്ലാ 2 കട്ടിങ് വീതമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 300 കളറിൻ്റെ 10 മണി കളക്ഷൻ വീഡിയോ ഞാനൊരെണ്ണം കണ്ടു കേട്ടോ. തിരുവനന്തപുരമാണ് സ്ഥലമെന്ന് തോന്നുന്നു. നമ്മുടെ വേറൊരു യൂട്യൂബ് ചാനലിങ്ങനെ കണ്ടാണ്, നമ്മുടെ ഒരു വെറൈറ്റി ഫാം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ആളുടെ ചേട്ടൻ്റെ വീഡിയോയിൽ ഞാൻ ഇന്നലെ എപ്പോഴും ഇങ്ങനെ കണ്ടു 300 കളർ കേട്ടോ. അവരിങ്ങനെയൊന്നുമല്ല വെച്ചേക്കണേ. ആ ഒരു വീഡിയോ നിങ്ങൾ പറ്റുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കാരണം 10 മണി നമുക്കെങ്ങനെ സെറ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ഒക്കെ അത്യാവശ്യം എന്തൊക്കെ വളങ്ങൾ കൊടുക്കാം, ആ കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാനിങ്ങനെ എപ്പോഴോ ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ ഈ 300 കളർ 10 മണി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് കണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് അതും കൂടി ഒന്ന് പറ്റുന്നവരൊക്കെ അതിന് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പൂക്കളുണ്ടാകാൻ, തണ്ടിന് കട്ടി കൂടാൻ, ഇതൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് അടിക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വരുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഈ 10 മണി എടുക്കുന്നവർക്ക്, കോംബോയൊക്കെ എടുക്കുന്നവർക്ക് ഒരു ഫ്രീ കട്ടിങ്ങുകൾ വരുന്നുണ്ട്. ഒന്നെങ്കിൽ 5 കളറ് ബോൾസത്തിൻ്റെ കട്ടിങ്, അല്ലെങ്കിൽ നമ്മുടെ ബൊഗൻവില്ലയില്ലേ അതിൻ്റെ 7 കളറിൻ്റെ കട്ടിങ്. അപ്പോൾ ഇതാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് 10 മണിയും കിട്ടും, ഒന്നെങ്കിൽ ബൊഗൻവില്ലയും കിട്ടും, ഒന്നെങ്കിൽ 10 മണിയും കിട്ടും, അല്ലെങ്കിൽ ബോൾസം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഓഫറിൽ വന്നിരിക്കുന്നത്. ബൊഗൻവില്ല 7 കളറിൻ്റെ കട്ടിങ്, ഒരു കട്ടിങ്ങിന് 10 രൂപ വെച്ച് കണക്കൂട്ടി തന്നെ 70 രൂപയായിട്ടോ. അപ്പോൾ ഇതാ അത്രയൊരു ഓഫർ നമുക്ക് കിട്ടുന്നുണ്ട്. 70 രൂപ വലിയൊരു തുകയാണോ ആതിര എന്ന് ചോദിക്കരുത് കേട്ടോ. നമ്മൾ സാധാരണക്കാരുടെ ചാനലല്ലേ, നമുക്ക് 70ഒക്കെ വലുത് തന്നെയാണല്ലോ അല്ലേ കൂട്ടുകാരെ.
അപ്പോൾ നൗഫിലയുടെ പ്ലാന്റുകളാണ് കേട്ടോ. നൗഫില ഭയങ്കര സൂപ്പറായിട്ട് വീഡിയോസൊക്കെ എടുത്തെനിക്ക് തന്നിട്ടുണ്ട്. ആളെന്നോട് പറയും കേട്ടോ, ഈ വീഡിയോ ഇട്ടാൽ മതി, ആ വീഡിയോ ഇട്ടാൽ മതി, അതാണ് രസം, ഇതിലാണ് കൂടുതൽ ഇതിലെടുത്തേരിക്കുന്നത്, അങ്ങനെ പറയും കേട്ടോ. കാരണം ആൾക്കൊരിതുണ്ട്, ആ ഒരു പൂക്കളൊക്കെ ഒന്നിട്ട് കാണാനും വേണ്ടിയിട്ടുള്ള ഒരാഗ്രഹവും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ ഒരു ഐഡിയയിൽ നമ്മൾ എടുക്കുമല്ലോ, ആ ഒരു ഇതിലെടുക്കുമ്പം നമുക്കൊരു മൈൻഡിലൊരു ഐഡിയ കാണുമല്ലോ, അതിലെടുക്കുമ്പോൾ ഇതിങ്ങനെ ഇട്ടെടുത്താൽ കൊള്ളാം എന്നുള്ളൊരു ഐഡിയയിൽ നമുക്കിങ്ങനെ എടുത്ത് തരുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇതിട്ടാൽ മതി എന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടി ഇതിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നീ ഇതിടുമോ, ഇതാ എനിക്ക് ഇതിട്ട് കാണാനുള്ള കൊതി കൊണ്ടാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോയും റെഡൊക്കെ നമുക്ക് രണ്ടും മൂന്നും കളേഴ്സൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഷെയ്ഡിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കിത് മൂന്നെണ്ണം മൂന്ന് യെല്ലോ ആയിട്ട് തോന്നും, പക്ഷേ ലൈറ്റ് ഡാർക്ക് ഒരു മീഡിയം യെല്ലോ അങ്ങനെ ഒരു മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. റെഡിൽ അങ്ങനെ വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പത്തുമണിയുടെ എന്തെങ്കിലും സംശയമോ കട്ടിങ്ങിൻ്റെ കാര്യത്തിലോ കളറുകളുടെ കാര്യത്തിലോ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, വാട്സപ്പ് നമ്പറാണത്. അതിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പലരും പറയാറുണ്ട് കോൾ ചെയ്തിട്ട് കിട്ടിയില്ല, എടുത്തില്ല, എടുത്താലല്ലേ ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കോൾ ചെയ്യേണ്ട കേട്ടോ, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം ഇട്ട് തന്നാലും ഇങ്ങനെ കുറേ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ എന്തെങ്കിലും പണിതിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്നെ വിളിച്ചാൽ ഞാൻ കോൾ എടുക്കുകയില്ല, ഉള്ള കാര്യം പറയാമല്ലോ. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എന്തായാലും നിങ്ങൾക്ക് അന്ന് ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ എന്തായാലും മറുപടി ഉറപ്പായിട്ടും തരും കേട്ടോ. പിന്നെ എൻ്റെ നമ്പറിൽ കോള് കിട്ടിയിരുന്നു, പക്ഷേ എനിക്ക് ഇടയ്ക്കൊക്കെ കോളുകൾ വരാറുണ്ട് എൻ്റെ നമ്പറിൽ, വാട്സപ്പ് കോളല്ല അല്ലാതെ തന്നെ. ആ നമ്പർ ഞാൻ റീചാർജ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ അകത്ത് ഇപ്പോഴും ഇൻകമിങ് കോള് കിട്ടുന്നുണ്ട് എന്നറിയുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ എന്തെങ്കിലും പണി തിരക്കൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പൊതുവേ കോള് എടുക്കാത്തത്, അതാണ് കേട്ടോ. അപ്പം ചിലപ്പോഴൊക്കെ ഞാൻ കോൾ എടുക്കാറുണ്ട്. എൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന ടൈമിലാണ്, ഫോൺ ഇരിക്കുന്ന ടൈമിലാണ് ബെല്ലടിക്കുന്നതെങ്കിൽ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബൊഗൻവില്ല ഏതൊക്കെ കളറുകളാണെന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും കുറച്ച് ബൊഗൻവില്ലയൊക്കെ കളക്ട് ചെയ്ത് റൂട്ടൊക്കെ പിടിപ്പിച്ച് ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. റെഡിയായി കഴിയുമ്പോൾ ഒന്ന് സെറ്റാക്കി വെക്കണം. ഒരു സൈഡ് മൊത്തം ബൊഗൻവില്ലയുടെ ഏരിയയൊക്കെ ഒന്ന് ആക്കണം എന്നാഗ്രഹമുണ്ട്. എങ്ങനെയാക്കും എന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള കട്ടിങ്ങുകളാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ പൂവൊക്കെ കൊഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇതിലങ്ങ് നിൽക്കുമല്ലേ. ഇപ്പം ഒരുവിധം പൂവൊക്കെ കൊഴിഞ്ഞു, എങ്കിലും ഒരുവിധം പൂക്കളൊക്കെ ഉണ്ട് ബൊഗൻവില്ലയിൽ അല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഇന്നത്തെ ഒരു sale വന്നിരിക്കുന്നത്.
അപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ 10 മണിയുടെ sale നമുക്കത് ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ തന്നെ ഒരുപാട് 10 മണീസും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോൾസം, നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ്. അപ്പോൾ അത് ഏതൊക്കെ കളേഴ്സാണ് എന്നും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരു 6 മിനിറ്റ് സംതിങ് ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇനി നാളെ രാവിലെ 10 മണിക്ക് വരുന്നൊരു വീഡിയോ ഒരു വലിയ വീഡിയോയാണ്. ഒരുപാട് കളക്ഷനുണ്ട്. ഒരു 100 125-ലേറെ പ്ലാന്റുകളൊക്കെ ആയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിലൊരു വീഡിയോ.